നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മുടെ രാഷ്ട്രപതിനെ കണ്ടപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ രാഷ്ട്രപതിനെ കണ്ടപ്പോൾ ഞങ്ങളൊരു നിവേദനം കൊടുത്തു, ഇതിനെക്കുറിച്ച് സംസാരിച്ചു, ഇൻഫർമേഷൻ കൊടുത്തു. അപ്പോൾ രാഷ്ട്രപതിയും ഇതന്നെ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്ര സ്വർണവും ഇതെല്ലാം ഉള്ള ഒരു അമ്പലം, റൂൾസ് എല്ലാം ഉള്ളൊരു സംവിധാനത്തിന് എങ്ങനെയാണ് ഈ സ്വർണം കൊള്ളാവുന്നത്? ഇതൊരു കറക്റ്റ് നല്ലൊരു പ്രശ്നമാണ്. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞത് എന്താണ്, ഇത് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, ഇത് സെൻട്രൽ ഏജൻസി നടത്തണം. കേരള പോലീസിന് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് ജഡ്ജും ജൂറിയും ക്രിമിനലിനെ ഒരാളാക്കി മാറ്റുന്ന ഒരു കാര്യമായിരിക്കും. കേരള പോലീസല്ലേ അവിടെ സെക്യൂരിറ്റി ചെയ്യേണ്ടത്, ദേവസ്വം ബോർഡല്ലേ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്, ദേവസ്വം മന്ത്രിയല്ലേ അതിൻ്റെ ചുമതല എടുക്കേണ്ടത്? അപ്പം ഇവരോട് ചോദിച്ചാൽ ഇവരെന്ത് പറയും? ഒന്നും നടന്നില്ല എന്ന് പറയും. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? വീഴ്ചയാണെന്ന്. 4.5 കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് ഇത് വീഴ്ചയാണെന്ന്. ആരെ ഇൻഫ്ലുവൻസ് ചെയ്യാനാ പറഞ്ഞത്? പോലീസിനല്ലേ? ജുഡീഷ്യറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുകയല്ലേ? വീഴ്ചയാണോ? 4.5 kg സ്വർണം, 4.5 കിലോ സ്വർണം ഒരു അമ്പലത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയാൽ അത് വീഴ്ചയാണോ? ഇത് ഏത് മലയാളിയാണ് ഈ നാട്ടിൽ പറയാൻ പോകുന്നത് തയ്യാറാണോ ഇത് വീഴ്ചയാണെന്ന്? വീഴ്ചയല്ല, ഇത് കൊള്ളയാണ്, ക്രൈമാണ്. അതുകൊണ്ട് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് കേരള പോലീസ് അല്ല, ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് സെൻട്രൽ ഏജൻസിയാണ്. ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡ് മൊത്തം, ഗുരുവായൂർ, ശബരിമല, എല്ലാ അമ്പലത്തിൻ്റെ ഇൻവെൻട്രിയും ഓഡിറ്റും എത്ര കൊല്ലമായിട്ട് നടന്നിട്ടില്ല. എന്ത് കാരണം? എന്തായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രി ചെയ്യുന്നത്? എന്തായിരുന്നു ദേവസ്വം ബോർഡ് ചെയർമാൻ ചെയ്യുന്നത്? ഇതെല്ലാം ചോദിക്കണ്ടേ? ഇത് ചോദിക്കാൻ നമ്മൾ അവകാശമില്ലേ? ഒരു സാധാരണക്കാരനൊരു അവകാശമില്ലേ? എന്നിട്ട് ഇത് പറയുമ്പോൾ ഇത് വീഴ്ചയാണ്, വർഗീയവാദിയാണ്, ശബരിമല പോയാൽ ഞാൻ വാവര് ഞാൻ എന്താണ് ഞാൻ നമസ്കരിക്കില്ല, ഇതാണോ പറയേണ്ടത്? അല്ല, ഞാൻ എൻ്റെ ഇത് ഫേവറേറ്റ് ഡയലോഗ് എന്നെ പഠിപ്പിച്ചത് നമ്മളെ മുഖ്യമന്ത്രിയാണ്. ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം.
സാറേ, ആഭ്യന്തര വകുപ്പ് തന്നെ വളരെ
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അത് പ്രഖ്യാപിക്കുന്നു, വിശ്വാസ സംരക്ഷണം പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളുടെ വാല്യൂസും
അതൊക്കെ കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞാണ് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ആദ്യം വിഷയം ഉന്നയിച്ച രാജീവ്.
അല്ല നോക്കി, ഞാനാണ് ആദ്യം ഇത് പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആര് ഫോളോ ചെയ്തു അതെല്ലാം വിടും. ഇത് ഞങ്ങളൊരു റേസായിട്ട് കാണുന്നില്ല, ഒരു പൊളിറ്റിക്കൽ വൺ മാൻ അപ്ഷിപ്പായിട്ട് കാണുന്നില്ല. ഞങ്ങളിതൊരു അവസരവാദ രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല. ഞങ്ങൾ കാണുന്നത് ഞങ്ങളൊരു ഇത് വിശ്വാസത്തിൻ്റെ ഒരു ഇഷ്യൂ ആണ്, ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഇഷ്യൂ ആണ്.
വിശ്വാസികളെ ദ്രോഹിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇതിലെന്ത് റേസ്? ഇത് 100 മീറ്റർ റേസാണോ? റേസ് അവരാദ്യം ചെയ്തു, ഞങ്ങൾ രണ്ടാമത് ചെയ്തു, ചെയ്തോട്ടെ. അയ്യപ്പൻ സംഗമം സർക്കാരല്ല ആദ്യം നടത്തിയത്, അതുകൊണ്ട് അവർക്ക് ഗുണം കിട്ടിയോ? ജനങ്ങൾ ഇവിടെ നോക്കൂ, വിശ്വാസം എന്ന് പറഞ്ഞാൽ, ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. ഏത് ഗിമ്മിക്കും ഏത് നാടകം നടത്തിയാലും അതൊന്നും നടക്കാൻ പോകുന്ന ആ കാലം കഴിഞ്ഞു. അത് KC വേണുഗോപാലോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പിണറായി വിജയനോ ഏത് ഇവിടുത്തെ നേതാവായിട്ട് ഇവിടെ നാടകം ചെയ്യാൻ നോക്കിയാൽ അതിന് ജനങ്ങൾ മാറ്റിവെക്കും.
ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് നടത്തുന്ന ഗിമ്മിക്കാണ്.
അത് അവരോട് ചോദിക്കും, അവരോട് ചോദിച്ചോളൂ.
ഒരു ജോയിനിങ് കൂടി ബാക്കിയുണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.